നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ തുലാസംക്രമം മകം നക്ഷത്രത്തിലാണ്. തുലാം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കേതുവും കന്നിയിൽ ശുക്രനും തുലാം രാശിയിൽ ആദിത്യനും കുജനും ബുധനും ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. മൂലം നക്ഷത്രക്കാർക്ക് ചില നിഗൂഢമായ സാധ്യതകളും അപ്രതീക്ഷിത ഫലങ്ങളും നൽകുന്ന മാസമായിരിക്കും തുലാം. കർമ്മ മേഖലയിൽ ചില മാറ്റങ്ങൾക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. നിലവിലുള്ള ജോലിയിൽ സ്ഥിരത കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നവർക്ക് അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങളെ നേരിടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ അത്തരം തടസ്സങ്ങളെയെല്ലാം അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധയോടെ നീങ്ങേണ്ട ഒരു മാസമാണ് തുലാം. ചില സാമ്പത്തിക പ്രയാസങ്ങൾ ഇവർക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായ ചിലവുകൾ വന്നു ചേരുന്നതാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരമാവധി പരിശ്രമിക്കുകയും വേണം. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഈ മാസം പരമാവധി ഒഴിവാക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർ ബിസിനസ് രംഗത്ത് കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസമാണ് തുലാം. പങ്കാളിത്ത ബിസിനസ്സുകൾ നടത്തുന്നവർ ബിസിനസ് പങ്കാളികളുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. കലാപരമായ വസ്തുക്കളുടെയും സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെയും ബിസിനസ് നടത്തുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. വരുമാന വർധനവ് ഇവർക്കുണ്ടാകുന്നതുമാണ്.
ഈ നക്ഷത്രക്കാർക്ക് കുടുംബകാര്യങ്ങളിൽ സമ്മിശ്രമായ ഫലങ്ങളാണ് ഈ മാസം അനുഭവ വേദ്യമാകുക. ജീവിത പങ്കാളികളുമായി ചെറിയ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കുടുംബ കാര്യങ്ങളെല്ലാം അവരുമായി തുറന്നു പറയുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ജീവിത പങ്കാളിയുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. കുടുംബത്തിലെ മുതിർന്ന വ്യക്തികളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് പല പ്രശ്നങ്ങൾക്കും പരിഹാരമാവുന്നതുമാണ്. പ്രായമായ മാതാപിതാക്കളുടെ കാര്യത്തിൽ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്ക് പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്നു പറയുകയും ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുവാൻ പരിശ്രമിക്കുകയും വേണം. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ സഹായ സഹകരണങ്ങളോടെ വിവാഹകാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ഈ മാസം പഠന പുരോഗതി ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇവരുടെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് ചില ആശയക്കുഴപ്പങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഉപരിപഠനം നടത്താൻ ഉദ്ദേശിക്കുന്ന വിഷയത്തെക്കുറിച്ച് ഒരു മുൻധാരണ വരുത്തുന്നത് ഗുണകരമായിരിക്കും. വിദേശ പഠനം നടത്തുവാൻ പരിശ്രമിക്കുന്നവർക്ക് ഈ മാസം കാര്യങ്ങൾ അനുകൂലവുമായിരിക്കും. ബിസിനസ് കാര്യങ്ങൾക്കോ പഠന കാര്യങ്ങൾക്കോ മറ്റുമായി ദീർഘയാത്രകൾ നടത്തുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഇത്തരം യാത്രകളെല്ലാം ഗുണഫലങ്ങൾ നൽകുന്നവയും ആയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് അയൽവക്കക്കാരിൽ നിന്നും ചെറിയ ചില ബുദ്ധിമുട്ടുകൾ നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ അയൽവക്കക്കാരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. അതുപോലെ മനസ്സിൽ ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവർ വിഷമിപ്പിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ പുരോഹിതന്മാർക്കും മറ്റ് ആചാര്യ ശ്രേഷ്ഠന്മാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് കടബാധ്യതകൾ ഘട്ടം ഘട്ടമായി കുറച്ചു കൊണ്ടുവരുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ധനസമൃദ്ധിയും സ്ഥാനലബ്ധിയും പുത്രസുഖവും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് സ്ത്രീജനങ്ങളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ദഹന സംബന്ധമായ ചില അസുഖങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ആഹാര നിയന്ത്രണം ശീലിക്കുന്നത് ഗുണകരമായിരിക്കും. ആറ്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്.
നല്ല ശുഭാപ്തി വിശ്വാസവും ലക്ഷ്യബോധവുമുള്ള പൂരാടം നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് തുലാമാസം അനുഭവവേദ്യമാകുക. ധൈര്യവും ആത്മവിശ്വാസവും കൈമുതലായിട്ടുള്ള ഇവർക്ക് കർമ്മമേഖലയിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന പ്രമോഷനും പുതിയ ഉത്തരവാദിത്തങ്ങളും ഇവർക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ സഹപ്രവർത്തകരുമായി നല്ല വ്യക്തിബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. അനാവശ്യ ഇടപെടലുകളോ വാക്ക് തർക്കങ്ങളോ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. ഇവരുടെ വരുമാനം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സാമ്പത്തിക നില മെച്ചപ്പെടുന്നതുമാണ്. ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഓൺലൈൻ ബിസിനസ്സിൽ നിന്നും നല്ല ലാഭം ഉണ്ടാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ അപ്രതീക്ഷിതമായ ചിലവുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഇവരുടെ കുടുംബജീവിതം പൊതുവെ സന്തോഷപ്രദവും സമാധാനപൂർണവും ആയിരിക്കും. ഈ നക്ഷത്രക്കാരായ ദമ്പതിമാർക്കിടയിൽ ചെറിയ ചില ആശയക്കുഴപ്പങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും പരസ്പരം മനസ്സിലാക്കി നീങ്ങുകയും ചെയ്താൽ ഇവരുടെ ദാമ്പത്യബന്ധം സുദൃഢമാകുന്നതുമാണ്. ഇവരുടെ കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കളുടെ പ്രണയകാര്യങ്ങളിൽ തീരുമാനം വൈകുന്നതാണ്. ഈ നക്ഷത്രക്കാർ കുട്ടികളുടെ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് അവകാശപ്പെട്ട പൂർവിക സ്വത്തുവകകളുടെ കാര്യത്തിൽ അനുകൂല തീരുമാനം ഉണ്ടാകുന്നതാണ്. എന്നാൽ കോടതി വ്യവഹാരങ്ങളിലും മറ്റും ചെന്നു ചാടാതെ സൂക്ഷിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്താൻ സാധിക്കുന്നതാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. അതുപോലെ ഉപരിപഠനത്തിനും വിദേശ പഠനത്തിനുമുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിലന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. സർക്കാർ ജോലിക്ക് പരിശ്രമിക്കുന്നവർക്കും ജോലിക്ക് വേണ്ടിയുള്ള പരീക്ഷകൾ എഴുതുന്നവർക്കും അനുകൂലമായ കാലമാണ്. ഈ നക്ഷത്രക്കാരായ എഴുത്തുകാർക്കും മറ്റു സാഹിത്യ പ്രവർത്തകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. വാഹനമോടിക്കുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഇവർക്ക് ധനസമൃദ്ധിയും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ്. അതുപോലെ സ്ത്രീജനങ്ങളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമാണ്.
സന്താന സൗഖ്യം ഉണ്ടാകുന്നതുമാണ്. സർക്കാരിൽ നിന്നുള്ള പലവിധ ആനുകൂല്യങ്ങളും ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദര രോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുകയും ശരിയായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. നാല്, പതിനാല്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്ത് നല്ല പുരോഗതി ഉണ്ടാകുന്ന മാസമാണ് തുലാം. മികച്ച നേതൃപാടവത്താൽ ഇവർ ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം ശോഭിക്കുന്നതുമാണ്. പുതിയ സംരംഭങ്ങൾക്കും മറ്റും തുടക്കം കുറിക്കുവാൻ അനുകൂലമായ മാസമാണ് തുലാം. എല്ലാ കാര്യങ്ങളിലും ആലോചിച്ച് ഉറപ്പിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് ഗുണകരമായിരിക്കും. ജോലിസ്ഥലത്ത് പുതിയ സ്ഥാനമാനങ്ങൾ ഇവരെ തേടി എത്തുന്നതുമാണ്. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്നതുമാണ്. എന്നാൽ സഹപ്രവർത്തകരുമായി നല്ല വ്യക്തിബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഭാഷണങ്ങളും ഇടപെടലുകളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ മിതത്വം ശീലിക്കുന്നത് ഗുണകരമായിരിക്കും. ഇവർക്ക് സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്ന മാസമാണ് തുലാം. എന്നാൽ അത് നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ച് നിർത്തേണ്ടതാണ്. സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. കടം വാങ്ങുന്നതും കൊടുക്കുന്നതും ഈ മാസം ഒഴിവാക്കേണ്ടതാണ്. സ്വന്തം കഠിനാധ്വാനം കൊണ്ട് മാത്രം ധനം നേടുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവരുടെ കുടുംബകാര്യങ്ങൾ പൊതുവെ സന്തോഷപ്രദമായിരിക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചില അസ്വസ്ഥതകൾ വന്നു ചേരുമെങ്കിലും അവയെയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ജീവിത പങ്കാളിയുമായി കുടുംബ കാര്യങ്ങൾ തുറന്നു പറയുകയും പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുകയും ചെയ്യുന്നത് ഗുണകരമായിരിക്കും. പ്രായമായ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവരുടെ പ്രണയബന്ധം വിവാഹത്തിൽ കലാശിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവർക്ക് പഴയ സൗഹൃദം വീണ്ടെടുക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. സൗഹൃദ ബന്ധങ്ങളിൽ നിന്നും പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. തൊഴിലവസരങ്ങൾ തേടുന്നവർക്ക് ഈ മാസം കാര്യങ്ങൾ അനുകൂലമാണ്.
പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സൗഹൃദം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. പണമിടപാടുകളുമായി ബന്ധപ്പെട്ട് ചതിക്കുഴികളിൽ വീണുപോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് സമൂഹ മനസ്സിൻ്റെ അംഗീകാരം ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പല കാര്യങ്ങൾക്കുമായി ഇവർക്ക് ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ പെട്ടുപോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസമാണ് തുലാം. ധനുക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനസമൃദ്ധിയും സ്ഥാനലബ്ധിയും ഭക്ഷ്യസമൃദ്ധിയും ഉണ്ടാകുന്നതാണ്. സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണവും ഇവർക്ക് ലഭിക്കുന്നതാണ്. മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കർമ്മസിദ്ധിയും ധനലാഭവും മനസ്സുഖവും ഉണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും വാതസംബന്ധമായ അസുഖങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.